തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
നഗരസഭ മൂന്നാം ഡിവിഷൻ കൗൺസിലർ പി എം ഇസ്മുദ്ദീന്റെ നേതൃത്വത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് സംഘടിപ്പിച്ചു. നഗരസഭ മൂന്നാം ഡിവിഷൻ കൗൺസിലർ പി എം ഇസ്മുദ്ദീന്റെ നേതൃത്വത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വയോജനങ്ങൾക്ക് മസ്റ്ററിംഗിനായി അക്ഷയ കേന്ദ്രത്തിലും മറ്റും പോയി കാത്തു നിൽക്കേണ്ട സാഹചര്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് കൗൺസിലറുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി അൽ അമീൻ ഹാളിൽ മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
അക്ഷയ സെന്റർ വഴി അവിടെ പോയി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കാണ് ഇവിടെ മസ്റ്ററിംഗ് ക്യാമ്പ് വെച്ചിട്ടുള്ളത്. പരമാവധി ഡിവിഷനിലെ ഭൂരിഭാഗം ആളുകൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു മുന്നൂറ് പരം ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മസ്റ്ററിങ് അതിന്റെ നല്ല രീതിയിൽ ക്യാമ്പ് പുരോഗമിക്കുകയാണ്. ആ, കിടപ്പ് രോഗികൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കൊക്കെ അവരുടെ വീടുകളിൽ ചെന്ന് ചെയ്യുന്നതായിരിക്കും. ആ, ചില സമയങ്ങളിൽ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി ഓട്ടോ കാശ് കൊടുത്ത് അക്ഷയ സെന്ററിൽ ചെല്ലുമ്പോൾ അവിടെ ചിലപ്പോൾ നെറ്റ് ഉണ്ടാവില്ല. ആ ഓട്ടോ കാശ് കൊടുത്ത് തിരിച്ചു വരുന്നൊരു അവസ്ഥയുണ്ട്. ഇത് പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇതുമായി സഹകരിക്കുന്ന വെളിയ അക്ഷയ സെന്റർ ഇതുമായി നമ്മൾ സഹകരിക്കുകയാണ്.
നിരവധി വയോജനങ്ങളാണ് ക്യാമ്പിൽ സന്നിഹിതരായത്. NEWS bureau, Mattancherry.